നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. Pulwama ഭീകരാക്രമണം, നാൽപ്പതോളം ഇന്ത്യൻ ജവാന്മാരുടെ ജീവനെടുത്ത രണ്ടായിരത്തി പത്തൊൻപതിലെ ആ ഭീകരാക്രമണം ഇന്നും ഒരിക്കലും ഭാരതീയർ മറക്കാത്ത ഒരു കരിദിനമായി തന്നെ അവശേഷിക്കുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട നിർണായകമായ ചില വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. Pulwama ഭീകരാക്രമണത്തിന് ഉപയോഗിച്ച സ്ഫോടക വസ്തു വാങ്ങിയത് ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം വഴിയെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. I E D സ്ഫോടനത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന പ്രധാന ഘടകമായ അലൂമിനിയം പൊടിയാണ് ഓൺലൈൻ വഴി വാങ്ങിയിരിക്കുന്നത്. ഈ ആക്രമണത്തിന്റെ ആസൂത്രണത്തിലുടനീളം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഒരു സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. The Financial Action Task Force ആണ് ഇക്കാര്യം പുറത്തുവിട്ടത്. കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകരപ്രവർത്തനങ്ങൾക്കായുള്ള ധനസഹായം തുടങ്ങി പലതരത്തിലുള്ള വിഷയങ്ങൾ നിരീക്ഷിക്കുന്ന ആഗോള സംഘടനയാണ് എഫ് എ ടി എഫ് എന്ന് പറയുന്ന the Financial Action Task Force. Pakistan ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ഭീകരർ നടത്തിയ Pulwama ആക്രമണത്തിൽ നാൽപ്പതോളം സി ആർ പി എഫ് ജവാന്മാരായിരുന്നുവെന്ന് വീരമൃത്യു വരിച്ചത്. തുടർന്ന് ഏഴ് വിദേശ പൗരന്മാരുൾപ്പെടെ പത്തൊൻപത് പേർ അറസ്റ്റിലായി. വാഹനങ്ങൾ, ഒളിത്താവളങ്ങൾ എന്നിവ കണ്ടുകെട്ടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗോരഖ്നാഥ് ഭീകരാക്രമണത്തിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെ പങ്ക് പ്രത്യേകമായി ഇത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആക്രമിച്ച ഭീകരൻ ഇസ്ലാമിക് സ്റ്റേറ്റിന് ഓൺലൈൻ പേയ്മെന്റ് പ്ലാറ്റ്ഫോമായിട്ടുള്ള പേപ്പാൽ ഉപയോഗിച്ചുകൊണ്ട് ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണെന്ന് കൈമാറിയത്. തന്റെ ലൊക്കേഷൻ മറച്ചുവെക്കാൻ വേണ്ടി ഒന്നിലധികം വി പി എൻ സേവനങ്ങൾ ഉപയോഗിച്ചിരുന്നു. അത്തരത്തിൽ നാൽപ്പത്തിനാല് അന്താരാഷ്ട്ര ഇടപാടുകളാണ് ഭീകരർ നടത്തിയത്. പണമിടപാടിൽ സംശയം തോന്നിയ പേപ്പാൽ അക്കൗണ്ട് താൽക്കാലികമായി മരവിപ്പിച്ചു. വേഗതയേറിയതും കണ്ടെത്താൻ പ്രയാസമുള്ളതുമായ ഓൺലൈൻ പേയ്മെന്റ് ചാനലുകൾ ഭീകരർ കൂടുതലായി ഉപയോഗിക്കുന്നുവെന്നാണ് എഫ് എ ടി എഫിന്റെ ഇപ്പോഴത്തെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. പത്ത് വർഷത്തിനിടയിലുണ്ടായ ഫിൻടെക് പ്ലാറ്റ്ഫോമുകളുടെ ദ്രുതഗതിയിലുള്ള വളർച്ച ഭീകര ഫണ്ടിംഗ് സഹായകരമായെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ, വി പി എൻ ഉപയോഗം, ഡിജിറ്റൽ സാമ്പത്തിക സേവനങ്ങൾ എന്നിവയുടെ നിരീക്ഷണം വർദ്ധിപ്പിക്കാനായി അംഗരാജ്യങ്ങളോട് നിലവിൽ എഫ് എ ടി എഫ് ആവശ്യപ്പെട്ടിരിക്കുക കൂടിയാണ്.